ആദ്യമൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഓരോ പുല്ലും വൈക്കോലും ചെടിയും പൂവും പറിച്ചങ്ങാണ്ടായിരിക്കും കേട്ടോ പോവുക, ഓരോന്ന് ചെയ്യാണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കതിന്റെ ഇടയിൽ, അതായത് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു പൂവും ആ പൂവിലെ ഒരു ചെറിയ സവിശേഷതയാട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഇവിടെ അടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നു ഒരു PTA-യിലുള്ള ഒരാളുണ്ട്. അപ്പോൾ മൂപ്പര് കൊണ്ട് തന്നതാട്ടോ. ഒരു ഫ്ലവറാണ്. ഫ്ലവർ കാണുമ്പോൾ അത്ര വലിയ പ്രത്യേകതയൊന്നും ആദ്യം കാണുമ്പോൾ തോന്നൂല. പക്ഷേ അതിന്റെ മേലെ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അതായത് ഈ ഒരു പൂവിന്റെ ഇതുകൊണ്ട് അതിന്റെ ഒരു ഭാഗം പറിച്ചൊഴിവാക്കിയാൽ നമ്മുടെ താറാവിന്റെ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ ഈ പൂവ്. ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് കാണുക ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ. അങ്ങനെ അത് മൂപ്പര് പിറ്റേന്ന് എനിക്ക് കുറേ പൂവ് കൊണ്ട് തന്നു. അതാണ്ടത്. അങ്ങനെ അത് കട്ട് ചെയ്ത് വെച്ചപ്പം അടിപൊളിയായിരുന്നു. ശരിക്കും നമുക്കിങ്ങനെ തോന്നുമ്പോൾ താറാവിന്റെ കുട്ടികളിരിക്കണ പോലത്തെ അങ്ങനത്തെയൊക്കെ ഒരു ലുക്ക്, അങ്ങനത്തെയൊക്കെ ഒരു ഷേപ്പാട്ടാ പൂവിന് വരിക. ഈ പൂവിന്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. പൂവിന്റെ പേരൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഒരു പൂവ് കൊണ്ട് താറാവിനെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.